ആദ്യം പോകാൻ പറയുകയും പിന്നീട് തിരികെ വിളിക്കുകയും ചെയ്യുന്ന സ്ഥലം ഏതാണ്? ആദ്യം പോകാൻ പറയുകയും പിന്നീട് തിരികെ വിളിക്കുകയും ചെയ്യുന്ന സ്ഥലം ഏതാണ്? ഉത്തരം ഗോവയാണ്. രണ്ടാമത്തെ ചോദ്യം, എല്ലാ ദിവസവും വരുന്നതും എന്നാൽ ഒരിക്കലും എത്തിച്ചേരാത്തതുമായ സാധനം എന്താണ്? എല്ലാ ദിവസവും വരുന്നതും എന്നാൽ ഒരിക്കലും എത്തിച്ചേരാത്തതുമായ സാധനം. ഉത്തരം നാളെ എന്ന ദിവസമാണ്. മൂന്നാമത്തെ ചോദ്യം, തറക്കാൻ പറ്റാത്ത ആണി ഏതാണ്? തറക്കാൻ പറ്റാത്ത ആണി ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം ബിരിയാണിയാണ്. നാലാമത്തെ ചോദ്യം, എന്നെ തൊട്ടുകൂട്ടാൻ പറ്റും പക്ഷേ സദ്യക്ക് വിളമ്പില്ല. എന്നെ തൊട്ടുകൂട്ടാൻ പറ്റും പക്ഷേ സദ്യക്ക് വിളമ്പില്ല. ആരാണ് ഞാൻ? ഉത്തരം കാൽക്കുലേറ്ററാണ്. അഞ്ചാമത്തെ ചോദ്യം, ആർക്കും കേൾക്കാൻ പറ്റാത്ത ശബ്ദം ഏതാണ്? ആർക്കും കേൾക്കാൻ പറ്റാത്ത ശബ്ദം ഏതാണ്? ഉത്തരം നിശബ്ദമാണ്. ആറാമത്തെ ചോദ്യം, പത്തിന് മുൻപിൽ എന്ത് വരുമ്പോഴാണ് നമ്മൾ ഭയപ്പെടേണ്ടത്? പത്തിന് മുൻപിൽ എന്ത് വരുമ്പോഴാണ് നമ്മൾ ഭയപ്പെടേണ്ടത്? ഉത്തരം ആ എന്ന അക്ഷരമാണ്. ഏഴാമത്തെ ചോദ്യം, പട്ടാളക്കാർക്ക് ഇഷ്ടമല്ലാത്ത കയറ്റം ഏതാണ്? പട്ടാളക്കാർക്ക് ഇഷ്ടമല്ലാത്ത കയറ്റം ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം നുഴഞ്ഞുകയറ്റമാണ്. എട്ടാമത്തെ ചോദ്യം, സ്വന്തമായി കസേരയുള്ള മനുഷ്യൻ ആരാണ്? സ്വന്തമായി കസേര ഉള്ള മനുഷ്യൻ ആരാണെന്നാണ് ചോദ്യം. ഉത്തരം ചെയർമാനാണ്. ഒമ്പതാമത്തെ ചോദ്യം, ആവശ്യമുള്ളവർ വാങ്ങാറില്ല, വാങ്ങുന്നവർ ഉപയോഗിക്കാറില്ല, ഉപയോഗിക്കുന്നവർ അറിയാറുമില്ല. ആവശ്യമുള്ളവർ വാങ്ങാറില്ല, വാങ്ങുന്നവർ ഉപയോഗിക്കാറില്ല, ഉപയോഗിക്കുന്നവർ അറിയാറുമില്ല. എന്താണതെന്നാണ് ചോദ്യം. ഉത്തരം ശവപ്പെട്ടിയാണ്. പത്താമത്തെ ചോദ്യം, ഗാന്ധിജി ഓടിച്ച കാർ ഏതാണ്? ഗാന്ധിജി ഓടിച്ച കാർ ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം ബ്രിട്ടീഷുകാരാണ്.
ഇനി നിങ്ങളോടുള്ള ചോദ്യം. ചോദ്യം ഇതാണ്: 10 പൂച്ചയ്ക്ക് 10 എലിയെ തിന്നാൻ 10 മിനിറ്റ് വേണം. അങ്ങനെയെങ്കിൽ 100 പൂച്ചയ്ക്ക് 100 എലിയെ തിന്നാൻ എത്ര മിനിറ്റ് വേണം? 10 പൂച്ചയ്ക്ക് 10 എലിയെ തിന്നാൻ 10 മിനിറ്റ് വേണം. അങ്ങനെയെങ്കിൽ 100 പൂച്ചയ്ക്ക് 100 എലിയെ തിന്നാൻ എത്ര മിനിറ്റ് വേണമെന്നാണ് ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരം അറിയാവുന്നവർ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക.